ബോയ്സ്, ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യൽ ഡേ ആണ്. It's my birthday. ഞാനങ്ങനെ ബർത്ത്ഡേസ് സെലിബ്രേറ്റ് ചെയ്യാത്ത ഒരാളാണ്. ഒരു നോർമൽ ഡേ പോലെയാണ് ഞാൻ എന്റെ ബർത്ത്ഡേയും നോക്കാറുള്ളത്. ബട്ട് ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ChatGPTയോട് ചോദിച്ചു how to celebrate my birthday എന്ന്. അപ്പോൾ ChatGPT എന്ത് ഉത്തരമാണ് തരുന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. ചിലപ്പോൾ എന്തെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസ് ചിലപ്പോൾ നമുക്ക് ChatGPT പറഞ്ഞു തരും. അല്ലെങ്കിൽ നോർമലി എന്താണോ ചെയ്യാറുള്ളത് അതൊക്കെ ചെയ്യാൻ തന്നെ ആയിരിക്കും പറഞ്ഞു തരുന്നത്. എനിക്കൊരു ഒരു ക്ലൂ ഇല്ല ChatGPT എന്തായിരിക്കും എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ കുറച്ച് restrictions ChatGPT കൊടുത്തിട്ടുണ്ട്. അതായത് ഞാനൊരു ഡയറ്റിലാണ്, അപ്പോൾ എനിക്ക് പുറത്തുനിന്നൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ മാത്രമേ ഞാൻ ChatGPTക്ക് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ChatGPT തരുന്ന ടാസ്കും കാര്യങ്ങളൊക്കെ മൊത്തം അൺപ്ലാൻഡ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ChatGPT എന്താണ് നമുക്ക് തരാൻ പോകുന്നതെന്ന്.
Flashback.
ഇപ്പോൾ ബോയ്സ്, എന്റെ കണ്ണും മുടിയെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ ഉറക്കം എണീറ്റേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം അഞ്ചര ആയിട്ടുണ്ട്. അപ്പം ഞാൻ ChatGPTയുടെ അടുത്ത് ചോദിച്ചു, എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ ഒന്ന് പ്ലാൻ ചെയ്ത് തരാമോ? അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം എന്റെ അടുത്ത് പറഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാനാണ്. അപ്പം സോ ഞാൻ രാവിലെ എണീറ്റ് ജിമ്മിൽ പോകാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ജിമ്മിലോട്ട് പോകാം.
ബോയ്സ്, അപ്പോൾ തന്നെ പ്രീ വർക്കൗട്ട് ഫുഡ് എടുത്ത് ഞാൻ ജിമ്മിലോട്ട് പോയി. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടാണ്. ഞാൻ ജിമ്മിൽ ചെന്നപ്പോഴാണ് ഇന്ന് ചെസ്റ്റ് ഡേ ആണെന്ന് ഓർത്തത്. അപ്പോൾ ഉടനെ കുറച്ച് വാമപ്പും കുറച്ച് പുഷപ്സും എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഏകദേശം ഒരു four to three months break എടുത്തായിരുന്നു ജിമ്മിൽ. എൻ്റെ പഴയ സ്ട്രെങ്തൊക്കെ പോയി. അപ്പോൾ എല്ലാം ഇനി ഒന്നേ തുടങ്ങണം. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഒരു ഏഴര കഴിഞ്ഞപ്പോൾ ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഒരു എട്ട് മണി ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വീടെത്തി.
എന്തായാലും വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ChatGPTയോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ടുള്ളൂ, അപ്പം ഫുഡ് കഴിക്കുക, അതിനുശേഷം ഒന്ന് കുളിക്കുക, അതൊക്കെയാണ് ChatGPT പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ അതെല്ലാം പോയി ചെയ്തിട്ട് വരാം.
ബോയ്സ്, ജിമ്മിൽ പോയിട്ട് വന്നതിന് ശേഷം വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് കഴിക്കുന്നത്. ഞാനുള്ള ഡയറ്റിൽ എണ്ണയും ഷുഗറും കഴിക്കാൻ പാടില്ല. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മുട്ടയും കഴിക്കും. ഈ സാമ്പാറിൽ എണ്ണ ചേർത്തിട്ടില്ല. ഞാൻ പ്രോട്ടീൻ പൗഡറൊന്നും യൂസ് ചെയ്യാറില്ല. കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെയാണ് എന്റെ പ്രോട്ടീൻ ഗോൾ ഞാൻ അച്ചീവ് ചെയ്യാൻ നോക്കുന്നത്. പ്രോട്ടീൻ പൗഡർ കഴിക്കാത്തതിന്റെ കാരണം പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
അപ്പോൾ നമ്മൾ ChatGPT പറഞ്ഞ പോലെ ഫുഡ് കഴിച്ച്, അപ്പോൾ ഞാൻ ഇനി അടുത്തായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ChatGPTയോട് ചോദിച്ചപ്പോൾ ChatGPT മൂന്ന് ഓപ്ഷൻസാണ് വന്നത്. ഒന്ന്, ChatGPT പറഞ്ഞത് യൂട്യൂബിലേക്ക് എന്തെങ്കിലും വീഡിയോ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇന്നത്തെ ഡേ എൻജോയ് ചെയ്യണമെങ്കിൽ ഒരു സിനിമ പോയി കാണാനാണ് പറഞ്ഞത്. അതെന്തായാലും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തേതിൽ കാണാം വീഡിയോ ഗെയിം കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
സോ ഇപ്പം ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം ബാറ്റ്മാന്റെ ഒരു ടെൽ ടെയിൽ സീരീസിലുള്ള ഗെയിമാണ് the enemy within എന്ന് പറയുന്നത്. ഇത് കുറച്ച് മുമ്പിറങ്ങിയ ഗെയിമാണ്. എനിക്ക് ഗെയിംസ് എന്ന് പറയുമ്പോഴത്തേക്കും സ്റ്റോറിയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ചോയ്സ് ബേസ്ഡ് ഗെയിംസ് കളിക്കാറുണ്ട്. ഗെയിം പ്ലേ കുറച്ച് മോശമായാലും സ്റ്റോറി നല്ലതാണെങ്കിൽ ഞാൻ ഗെയിം ഇരുന്ന് കളിക്കും. ഈ ഗെയിമും എനിക്ക് അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ട. പ്ലസ് ബാറ്റ്മാൻ എന്റെ ഫേവറേറ്റ് സൂപ്പർ ഹീറോ ആണ്. അതുകൊണ്ട് ബാറ്റ്മാന്റെ ഒട്ടുമിക്ക വീഡിയോ ഗെയിംസും ഞാൻ കളിച്ചിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പ് കളിച്ചിട്ടുള്ള ഗെയിമാണ്. പിന്നെ ഞാൻ ചോയ്സസ് ഒന്ന് മാറ്റി മാറ്റി കളിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതെന്റെ എത്രാമത്തെ പ്ലേ ത്രൂ ആണെന്ന് എനിക്കറിയില്ല. ബോയ്സ്, ഗെയിം കളിച്ചതിന് ശേഷം ഞാൻ ലഞ്ച് കഴിച്ച്. ലഞ്ചിൽ ചിക്കൻ സാലഡ്, തൈര്, പിന്നെ ഇത്തിരി ചോറൊക്കെയാണ് ഉള്ളത്.
ഞാൻ എന്റെ ലഞ്ചൊക്കെ കഴിച്ച് ലഞ്ച് കഴിച്ചതിന് ശേഷം ChatGPT നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തന്നെ ഞാൻ തീരുമാനിച്ചൊരു സിനിമയ്ക്ക് പോകാമെന്ന്. കുറേ നാളായി എന്നെ ആക്ച്വലി തിയേറ്ററിൽ പോയിട്ട്. ഞാൻ നേരത്തെ തിയേറ്ററിൽ പോയി മൂവീസ് എല്ലാം കണ്ടുകൊണ്ടിരുന്നായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഇടയ്ക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂ വന്ന് തിയേറ്ററിൽ പോകാൻ പറ്റാതായി. ഞാൻ ലാസ്റ്റ് പോയി കണ്ട മാർക്കോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ദാവീദ് എന്ന് പറയുന്ന ഒരു മൂവി കാണാനായിട്ടാണ് പോകുന്നത്. ഞാനും എൻ്റെ ബ്രദറും കൂടെയാണ് ഇന്ന് മൂവി കാണാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ സമയം ഒന്നരയായി, ഒന്നര കഴിഞ്ഞെന്ന് തോന്നുന്നത്. രണ്ടരയ്ക്കാണ് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇപ്പോഴേ പോകാമെന്ന് വിചാരിച്ചു.
രണ്ടരയ്ക്കുള്ള ഷോയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഒന്നരയായപ്പോൾ തന്നെ ഇറങ്ങി. അത് തന്നെ കുറച്ച് നേരത്തെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ തിയേറ്റർ എത്തി. അവിടെ എത്തിയപ്പോഴാണ് ഒരുപാട് നേരത്തെ ആയിപ്പോയെന്ന് പറഞ്ഞത്. നമ്മൾ അരമണിക്കൂറോളം അവിടെ വെറുതെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടേകാലൊക്കെ ആയപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി. പിന്നെ സിനിമ കാണുന്ന ടൈമിൽ ഞാൻ വീഡിയോ ഫോട്ടോ അതിൻ്റെ ടൈറ്റിൽ കാർഡൊന്നും ഫോട്ടോ എടുത്തില്ല. അതെനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഞാൻ സിനിമ കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചേകാലൊക്കെ ആയി നമ്മൾ വീടെത്തിയപ്പോഴത്തേക്ക്.
അപ്പോൾ ബോയ്സ്, ഞാൻ ആ മൂവി കണ്ട്, ദാവീദ് എന്ന് പറയുന്ന സിനിമ ഉണ്ട്. ഓൾറെഡി എനിക്ക് ചെറിയൊരു മൈഗ്രെയിൻ ഉണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ മൂവീസിന് പോകാത്തത്. ഈ പടം കണ്ടു വന്നപ്പോൾ എനിക്കൊരു ചെറിയ തലവേദനയുണ്ട്. അപ്പോൾ ഇതൊരു ബോക്സിംഗ് മൂവിയാണ്. എനിക്ക് ബോക്സിംഗ് മൂവീസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. റോക്കി അങ്ങനെയൊക്കെയുള്ള മൂവീസ് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും അതേപോലത്തെ ഒരു ടൈപ്പ് മൂവിയാണ്. ഈ സിനിമയിൽ എനിക്ക് നല്ലത് തോന്നിയത് നമ്മളെ ഹീറോയും വില്ലനും തമ്മിലുള്ള ക്ലാഷാണ്. അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാകാനുള്ള റീസണും എല്ലാം വളരെ നല്ലതായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമയിലെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയാണ്. പ്രൊഡക്ഷൻ ഡിസൈനിങ് ഒക്കെ വളരെ അമേസിംഗ് ആയിരുന്നു. സെറ്റ്സും എല്ലാം കൊള്ളായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് കോസ്റ്റ്യൂം ഡിസൈനിങ് ആണ്. പെപ്പ ഇട്ടിരുന്ന ഷർട്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിന് ശേഷം ഈ സിനിമയുടെ പേസിങ് വളരെ അൺസെറ്റിലിംഗ് ആയിരുന്നു. ഈ സിനിമ തുടങ്ങി വെച്ചൊരു ഗ്രാഫുണ്ട്, അത് ഇങ്ങനെ പോകേണ്ടതിന് പകരം വളരെ താന്ന് താന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ബട്ട് ഈ സിനിമയെ സേവ് ചെയ്തത് അവസാനമുള്ള ഫൈറ്റ് സീക്വൻസ് ആണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് മാത്രമാണ് ഈ സിനിമ നമുക്ക് ലാസ്റ്റ് കണ്ടിറങ്ങുമ്പോഴത്തേക്കും ആ ഇത് കുഴപ്പമില്ല അല്ലെങ്കിൽ കൊള്ളാമെന്നൊരു മൂവിയാണെന്ന് തോന്നിയത്. പിന്നീട് ഒരു മൂവിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. ഇതിൽ ജസ്റ്റിൻ വർഗീസാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തേക്കുന്നത്. ചില സമയങ്ങളിൽ ചില ഹീറോ എലിവേഷൻ ഷോട്ടുണ്ട്, അവിടെ യൂസ് ചെയ്ത സ്ലോ മോഷനൊക്കെ നല്ലതായിരുന്നു. ബട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പം ചില ഇടങ്ങളിൽ എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. ബട്ട് ചില ഇടങ്ങളിൽ വളരെ നല്ലതുമായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലയിടത്ത് നല്ലതായിട്ടും തോന്നും, എന്നാൽ ചില സ്ഥലങ്ങൾ വരുമ്പോൾ വളരെ മോശമായിട്ടും തോന്നും. അങ്ങനത്തെ ഒരു ഗ്രാഫിലാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ചില നോർമൽ കോൺവെർസേഷൻ ഷോട്ട്സിൽ കുറേ പാനിൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് സൂമിൻസ് ഉണ്ട്. സൂമിൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒരു സംഭവം വെറുതെ ഇടയ്ക്കെടുത്ത് ഇടുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കത് ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. എല്ലാവർക്കും അങ്ങനെ തോന്നുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ പേസിങ് എനിക്ക് വളരെ അൺസെറ്റിലിംഗ് ആയിട്ടാണ് തോന്നിയത്. അതിന് കാരണം ചിലപ്പോൾ എൻ്റെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞതുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. But as a whole cinema നോക്കുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നല്ലൊരു മൂവി തന്നെയാണ്. തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു മൂവി തന്നെയാണ്. നല്ല ആക്ഷൻ സീക്വൻസും പിന്നെ പെപ്പെ ട്രെയിൻ ചെയ്യിക്കുന്ന കുറച്ച് സീനൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രസമായിരുന്നു. ആൻഡ് ഞാൻ ChatGPT അടുത്ത് ടാസ്ക് ചോദിച്ചപ്പോൾ അത് നെക്സ്റ്റ് ടാസ്ക്കായിട്ട് പറഞ്ഞത് ഈ ഞാൻ കണ്ടിട്ട് വന്ന മൂവിയുടെ റിവ്യൂ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് നമുക്ക് ChatGPT തന്നെ ചോദിക്കാം.
പിന്നീട് ChatGPT എന്നോട് റിലാക്സ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബ് എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അതിനുശേഷം ഡിന്നർ കഴിക്കാൻ സമയമായി. ഡിന്നറിനെ ഞാൻ കഴിക്കുന്ന കുറച്ച് ചപ്പാത്തി, സോയാബീൻ സാലഡ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സാണ്.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ ഇരുന്ന് യൂട്യൂബ് കണ്ട് ഒരു സിനിമ കാണണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ അതിന് നിന്നില്ല. എന്തായാലും ഒരു മണിക്കൂറൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഏകദേശം ഒമ്പതര ആവാറായി. ChatGPT എന്ന ടാസ്ക്കൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നു വേണമെങ്കിൽ പറയാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ അങ്ങനെ കട്ടിയാക്കിയൊന്നുമില്ല. അത് കാരണം ഞാൻ ആദ്യമേ കുറച്ച് കണ്ടീഷൻസ് അതിൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടായിരിക്കും. ഇന്നത്തെ ഡേ വളരെ നല്ലതായിരുന്നു. ChatGPT പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് തിയേറ്ററിലൊക്കെ പോയത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞാൽ അത് ഒഴിവാക്കി ഇവിടെ തന്നെ കിടന്നേനെ. പിന്നെ വെറുതെ ഇരുന്ന് റീൽസ് സ്ക്രോൾ ചെയ്യുകയാണ് എൻ്റെ പണി. ഇന്നത് വളരെ കുറച്ചാണ് ചെയ്തത്. എന്നാലും കുറേ യൂട്യൂബുണ്ട്. Anyway, today it was nice and ഈ ചലഞ്ച് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ബോയ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പുതിയൊരു ലാംഗ്വേജ് ഇരുപത്തിനാല് മണിക്കൂറിനകം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ കൂടെയുണ്ട്. അത് കാണാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യാം.